ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാതിരിക്കാനുള്ള അധികാരം തനിക്കില്ലെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ apostolic administrator archbishop Mar Andrews Thazhath വ്യക്തമാക്കി. അതിരൂപതയിലെ വിശ്വാസി സമൂഹത്തിനും വൈദികർക്കും അയച്ച കത്തിലാണ് മാർ ആൻഡ്രൂസ് താഴത്ത് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പതാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ഫ്രാൻസിസ് പാപ്പ തന്നെ നിയമിച്ചപ്പോൾ വത്തിക്കാൻ തനിക്ക് നൽകിയ നിർദ്ദേശം ഏകീകൃത കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് സീറോ മലബാർ സിനഡ് കൈക്കൊണ്ട തീരുമാനം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുക എന്നതാണ്. രൂപതയിലെ കത്തീഡ്രലിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഫോർമേഷൻ ഹൗസുകളിലും ഏകീകൃത കുർബാന എത്രയും വേഗം നടപ്പാക്കുവാനുള്ള നിർദ്ദേശം വത്തിക്കാൻ നൽകിയിട്ടുള്ളതായും അദ്ദേഹം പറഞ്ഞു. ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുന്നതിനെതിരെ ഇന്നു മുതൽ അതിരൂപത കാര്യാലയത്തിൽ അതിരൂപതയിലെ വൈദികരുടെ കൂടി പങ്കാളിത്തത്തോടെ നടത്താനുദ്ദേശിക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങൾക്കെതിരെയും ശക്തമായ താക്കീതും apostolic administrator archbishop Mar Andrews Thazhath നൽകുന്നുണ്ട്. ഇത്തരം പ്രതിഷേധ പരിപാടികളിൽ നിന്നും പിന്മാറണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മാത്രമല്ല, മേജർ ആർച്ച് ബിഷപ്പ് ഹൗസ് ഇത്തരത്തിലുള്ള ധർണകളും പ്രതിഷേധ പ്രകടനങ്ങളും നടത്താനുള്ള വേദിയല്ലെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് തന്റെ കത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏകീകൃത കുർബാനയർപ്പണവുമായി ബന്ധപ്പെട്ട് വത്തിക്കാൻ കൈക്കൊണ്ട തീരുമാനത്തിനെതിരെ നടക്കുന്ന ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ ഫ്രാൻസിസ് പാപ്പയ്ക്കെതിരെയുള്ള പ്രതിഷേധ പ്രകടനങ്ങളായി കണക്കാക്കേണ്ടി വരുമെന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് ഹൗസിൽ നടത്തുന്ന യോഗങ്ങൾക്ക് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ അനുവാദം അനിവാര്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ കുർബാനക്രമവുമായി ബന്ധപ്പെട്ട് സീറോ മലബാർ സിനഡ് കൈക്കൊണ്ട തീരുമാനത്തിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപത ആർച്ച് ബിഷപ്പ് ഹൗസിൽ പ്രതിഷേധ പ്രകടനം നടത്തുവാൻ വൈദികർക്ക് അനുവാദമില്ലെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് തന്റെ കത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ദൈവത്തോടും സഭാ നേതൃത്വത്തോടും അനുസരണയുള്ളവരായിരിക്കുവാനും കുർബാനക്രമവുമായി ബന്ധപ്പെട്ട് അതിരൂപതയിൽ ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന ആഹ്വാനത്തോടെയാണ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ കത്ത് അവസാനിക്കുന്നത്.